കൈവിട്ടുപോയല്ലോ, പിടിവിട്ടുപോയല്ലോ എന്ന് പറഞ്ഞ് വിലപിക്കുന്ന വിഷയത്തിനകത്ത് കേൾക്കുന്നൊരു ദൈവശബ്ദം സകലതിനെയും മടക്കിക്കൊണ്ടുവരാനായിട്ട് പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹീതമായി നല്ല പ്രഭാതം. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഈ ഷോർട്ട് മെസ്സേജ് ശ്രവിക്കുന്ന എല്ലാവർക്കും ക്രിസ്തുവിൽ വന്ദനം അറിയിക്കുന്നു. വീണ്ടും അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനമായിട്ട് നൽകിയല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം മുപ്പതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം. എന്നാറെ ദാവീദ് യഹോവയോട്, ഈ പരീക്ഷയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും, സകലതും വീണ്ടുകൊള്ളുമെന്ന് അരുളപ്പാടുണ്ടായി. ഒരേ സമയം രണ്ട് പ്രതിസന്ധികൾ നടക്കുകയാണ്. ഒന്ന്, ഫിലിസ്ത്യരുമായിട്ടുള്ള യുദ്ധം ശൗല് നടത്തുന്നു. രണ്ട്, അമാലേക്യരെ ദാവീദ് പിന്തുടരുന്നു. ഫിലിസ്ത്യരുമായിട്ടുള്ള യുദ്ധത്തിൽ ശൗല് പരാജയപ്പെട്ടു. അവസാനം അവൻ്റെ വാള് കുത്തി നിർത്തി അവൻ മരണപ്പെടുകയാണ്. എന്താ കാരണം? അവൻ ദൈവാലോചനയെ അനുസരിക്കാതിരുന്ന നിമിത്തം, വീരന്മാരെ ശൂരന്മാരെ തൻ്റെ കൂടെ കൂട്ടിയത് നിമിത്തം. ആമേൻ. ദൈവത്തിനിഷ്ടമില്ലാത്ത റൂട്ടിലൂടെ അവൻ സഞ്ചരിച്ചു. നീക്കിക്കളഞ്ഞ വെളിച്ചപ്പാടത്തിയെടുത്ത് വീണ്ടും പോകേണ്ടി വന്നു. ഇതൊക്കെ നിമിത്തം ശൗൽ എന്ത് ചെയ്തു? മരണപ്പെടാനിടയായിത്തീർന്നു. എന്നാൽ ദാവീദോ നോക്കിയേ, സിക്ലാഗിൽ അവൻ പാർത്തു വരുമ്പോൾ സകലതും അമാലേക്കർ വന്ന് തീ വെച്ച് ചുട്ടുകളയുകയാ. സകലതും നശിപ്പിക്കപ്പെട്ടു. അവൻ്റെ കൂടെ അറുന്നൂറ് പേര് കൂടുണ്ട്. അവർ പറയുന്ന ഏതിനും ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നാ. പക്ഷേ ഭാര്യമാരെ പിടിച്ചോണ്ട് പോയപ്പോൾ, മക്കളെ പിടിച്ചോണ്ട് പോയപ്പോൾ അവിടെ തനി സ്വഭാവം അവർ പുറത്തു കാണിച്ചു. ദാവീദിനെ എറിയാൻ കല്ലെടുത്ത് കയ്യിൽ എടുത്ത കല്ല് അവർ താഴെ ഇടാതെ ഇപ്പോൾ അവനെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെടുകയാണ്. ആറാം വാക്യം നിങ്ങൾ നോക്കിയേ, ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തൻ്റെ ഹൃദയം താൻ താൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തൻ്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. അവർ കടന്നു പോകുന്ന അതേ പ്രതിസന്ധിയിലൂടെയല്ലേ ദാവീദും കടന്നു പോകുന്നത്? അവർ അനുഭവിക്കുന്ന അതേ വിഷയം ദാവീദും അനുഭവിക്കുന്നില്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് ദാവീദിന് അത് വലിയ വിഷമമായിട്ട് മാറാത്തത്? അതിനേക്കാൾ ഉപരി എനിക്കൊരു വലിയ ദൈവമുണ്ട്. എൻ്റെ വേദനയിൽ എന്നെ സഹായിച്ച ദൈവം, സഹോദരന്മാരുടെ നടുവിൽ എന്നെ മാനിച്ച ദൈവം, ആമേൻ, ഗോലിയാത്തിന് മുമ്പിൽ എന്നെ പിടിച്ചു നിർത്തിയ ദൈവം, ആമേൻ, ആഖീശിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ എന്നെ താങ്ങിയ ദൈവം, ശൗലിൻ്റെ ഭൃത്യന്മാരുടെ മുമ്പിൽ നിന്ന് ശൗലിൻ്റെ കയ്യിൽ നിന്നൊക്കെ എന്നെ താങ്ങിയ ദൈവം, ഈ പ്രതിസന്ധിക്കകത്തും എന്നെ താങ്ങാൻ ശക്തനായ ദൈവമാണെന്ന് പറഞ്ഞ് അവൻ ദൈവത്തിൽ ധൈര്യപ്പെട്ടു. പ്രിയ ദൈവപൈതലേ, ഒരു വിഷയം വരുമ്പോഴാ നമ്മൾ ദൈവത്തിലുള്ള ആശ്രയം വെളിപ്പെടുത്തേണ്ടത് കേട്ടോ. മാനുഷികമായി സഹായം തേടാൻ പോകരുത്.
മാനുഷികമായിട്ടുള്ള ഒന്നിൻ്റെ പുറകെ പോകരുത്. ദൈവം എന്നെ താങ്ങും, ഈ വിഷയത്തിനകത്തും ദൈവം എന്നെ വിടുവിക്കും, ഈ പ്രതിസന്ധിക്കകത്തും ദൈവം എനിക്ക് വിടുതൽ തരുമെന്നുള്ള ആ ഉത്തമ ബോധ്യത്തിൽ, ആ ഉത്തമ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളുമായിരുന്നാൽ പ്രിയ ദൈവപൈതലേ, സ്വർഗത്തിലെ ദൈവം നിന്നെ വിടുവിച്ച് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഒരു സംശയവും ഇല്ല, ഒരു സംശയമില്ല. വിശ്വസിക്കാമോ ഈ ദൂത്? ഈ ദൈവശബ്ദം നിങ്ങൾ ഏറ്റെടുക്കാമോ? ഇന്ന് വരെ കാണാത്തൊരു അത്ഭുതം നിങ്ങളുടെ ലൈഫിൽ കാണാൻ പോവുകയാണ്. ഉം കേട്ടത് ദൈവശബ്ദമാ. എറിയാൻ കല്ലെടുത്തവരെല്ലാം കല്ല് താഴെ ഇട്ടിട്ട് പറയും, ഞങ്ങളിതിൻ്റെ കൂടെ കൂടുക. ഓ, ആ ഭാഗം നിങ്ങൾ നോക്കണം കേട്ടോ. ആമേൻ. നഷ്ടപ്പെട്ട സകലതും വീണ്ടെടുത്ത് തിരിച്ചു വന്ന ദാവീദിന് സ്വർഗം കൊടുത്ത റിവാർഡ് എന്തുവെന്നറിയാമോ? ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവെന്നുള്ള പദവി. അതേ പ്രിയ ദൈവപൈതലേ, ചില പരിശോധനകളെ, ചില പ്രതിസന്ധികളെ ദൈവത്താൽ നീ നേരിട്ട് അതിനകത്ത് ലഭിക്കുന്ന എക്സ്പീരിയൻസ് വലിയ ചില ദൗത്യ നിർവഹണത്തിനായിട്ട് ദൈവം നിന്നെ ബലപ്പെടുത്താനായിട്ട് പോവുക. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥനയോടെ ഈ ദിവസം നമുക്ക് മുന്നോട്ട് നീങ്ങാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഇടപെട്ട വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ ചെറിയ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. അനേകർക്ക് ഇതൊരു ആശ്വാസമായി മാറട്ടെ. ആമേൻ. ദാവീദിനെ പോലെ ഏത് പ്രതിസന്ധികളുടെ നടുവിലും ആത്മസംയമനം കൈവിടാതെ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ മുറുകെ പിടിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ തലമുറയിലെ ദൈവശബ്ദങ്ങളായി ഞങ്ങൾ മാറുവാൻ, ദാവീദുമാരായിട്ട് ഞങ്ങൾ മാറുവാൻ ഞങ്ങളെ ഒരുമിച്ച് സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അസാധാരണമായ വിടുതൽ വ്യാപരിക്കട്ടെ, സാധാരണമായ ദൈവപ്രവൃത്തികൾ നടക്കട്ടെ. കരുണയുള്ള ദൈവകരങ്ങളിൽ സകല വിഷയങ്ങൾ ഒരുമിച്ച് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.